അൽഹംദുലില്ലാ, ഹറമിന്റെ തൊട്ട് മുമ്പിൽ വന്നിട്ട് എനിക്ക് അസർ നിസ്കരിക്കാൻ സാധിച്ചു റമദാൻ മാസമായിട്ട്. എന്തായാലും വലിയ ഒരു സന്തോഷമായി. നിസ്കരിക്കുന്നത് തൊട്ട് മുമ്പിൽ വെച്ചിട്ടാണ്. എല്ലാവരും പ്രാർത്ഥിക്കണം. അള്ളാഹു നമുക്ക് എല്ലാവർക്കും പുറത്തു തരട്ടെ. അള്ളാഹു സ്വർഗം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ ഹലാലായ ഉദ്ദേശം അള്ളാഹു നിറവേറ്റി തരുമാറാവട്ടെ. രോഗികളായിട്ടുള്ള രോഗശിഫയാകട്ടെ. സമ്പത്തിനും ബർക്കത്തും നൽകട്ടെ. സമ്പത്തിനും അള്ളാഹു നിലനിർത്തി തരട്ടെ. എല്ലാവർക്കും ആഖിറത്തിൽ ജീവിച്ചിരിക്കുന്ന ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. രോഗികളായിട്ടുള്ളവരുടെ രോഗം ശിഫയാക്കട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഷഫാഅത്ത് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അതുപോലെ തന്നെ നമ്മുടെ കുടുംബത്തിലെല്ലാവർക്കും ഇതുപോലെ ഹറമിന് മുമ്പിൽ വന്നിട്ട് ഹജ്ജ് നിർവഹിക്കാൻ തൗഫീഖ് അള്ളാഹു നൽകട്ടെ. ആമീൻ, ആമീൻ, ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഉണ്ടാക്കണം കേട്ടോ.
ആ.
ഇവര് പോണ ഇപ്പൊ എടുക്കാം. ഓല്
എവിടെ ഇറങ്ങാൻ കഴിയണം.
അവിടെ നിന്ന് എല്ലാവരും ഇങ്ങോട്ട് വരുവാണ്. അസർ നിസ്കാരം കഴിഞ്ഞു, തവാഫിന് വേണ്ടിയിട്ട് പോവാണ് ഇൻഷാ അല്ലാഹ്.
ये पट्टी और बड़ा उसमें।
അച്ഛാ. നല്ല ഉഷാറാണ്, നല്ല ക്ലിയർ ഉണ്ട്.
ആ, അവര്
താഴെ ഞങ്ങൾ ഒന്നാമത്തെ നിലയിലാണ് ഇപ്പോൾ ഉള്ളത്. താഴെ നല്ല പോലെ തിരക്കാണ്. തവാഫിന് വേണ്ടിയിട്ടുള്ള വലിയ തിരക്ക് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുക. ഇൻഷാ അല്ലാഹ് അസർ നിസ്കാരം കഴിഞ്ഞ് ഇനി മഗ്‌രിബ് വരെ ഇവിടെ ഇഅ്തികാഫിന്റെ നിയ്യത്തോടു കൂടി ഇരിക്കാൻ പോവാണ്. അത് കഴിഞ്ഞ് മഗ്‌രിബ് ബാങ്ക് കൊടുത്ത് നോമ്പ് തുറന്നിട്ടാണ് റൂമിലേക്ക് പോവുള്ളൂ.
നല്ല അസഹ്യമായ തിരക്കാണ്, നല്ല തിരക്ക് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ഭാഗത്തുനിന്നും ആളുകൾ ലിഫ്റ്റ് വഴി ഒക്കെ വന്നുകൊണ്ടിരിക്കുന്നൊരു തിരക്കാണ്.
വഴി ബ്ലോക്ക് ചെയ്താണ്. പുറത്തൊക്കെ ഇറങ്ങി പോവാ അവിടെ.
ഇതാ ലിഫ്റ്റിൽ ഇവിടെ വന്ന് ഇറങ്ങുന്നൊരു തിരക്ക്.
ആ, അവിടെ വരി വരി വരി.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. പടച്ചവനെ തമ്പുരാനെ, ഞങ്ങൾ നിന്റെ വീട്ടിലേക്ക് വന്നിട്ടുള്ളത്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. അല്ലാഹു അക്ബർ കബീറ, വൽഹംദുലില്ലാഹി കസീറ, സുബ്ഹാനല്ലാഹി ബിഹംദിഹി ബുക്രതൻ വഅസീല. آمين. الحمد لله، الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. اللهم صل صلاة كاملة وصل سلاما تاما على سيدنا محمد الذي تنال به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل مثل ثواب ما قرأنا وهدية واصلة ورحمة نازلة وبركة شاملة إلى حضرة نبينا مصطفى محمد صلى الله عليه وسلم، ثم إلى حضرة أرواح آبائه وإخوانه من الأنبياء والمرسلين، وإلى حضرة أرواح أموات المسلمين مع القرآن، إنك على كل شيء قدير. اللهم ارحمني يا ربي عروة وانس وعائشة ومن وطن مستقبل ونقر مع التي ورفع درجة لنا ولهم ولي وبنا ولي عافية. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين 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 برحمتك يا أرحم الراحمين. പടച്ചവനെ തമ്പുരാനെ, ഞങ്ങൾ നിന്റെ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ വീടുകളെ മേൽത്ത് വന്നവരാണ് തമ്പുരാനെ. പടച്ചവനെ, ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ ഇബാദത്തുകളും നീ സ്വീകരിക്കണം റബ്ബേ. ഞങ്ങളിൽ നിന്ന് വന്നിട്ടുള്ള തെറ്റുകൾ മുഴുവൻ നീ വിട്ടുകൊടുത്ത് മാപ്പ് നൽകണേ തമ്പുരാനെ. അറിഞ്ഞും അറിയാതെയും പരസ്യമായും രഹസ്യമായും ചെയ്തു പോയിട്ടുള്ള സകലമാന ദോഷങ്ങളും ചെറുതും വലുതുമായ എല്ലാ ദോഷങ്ങളും, എല്ലാ ചെറുദോഷങ്ങളും വലുദോഷങ്ങളും വിട്ടുകൊടുത്ത് മാപ്പാക്കണേ തമ്പുരാനെ. ഞങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്ന ഇബാദത്തുകൾ നീ സ്വീകരിക്കണ റബ്ബെ. തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ വിട്ടുകൊടുത്ത് മാപ്പാക്കണേ തമ്പുരാനെ. ഞങ്ങളിന്ന് മരണപ്പെട്ട എല്ലാവർക്കും നീ മഗ്ഫിറത്ത് നൽകണേ. ജീവിച്ചിരിക്കുന്നവർക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ തമ്പുരാനെ. ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് നീ പുറത്തു കൊടുക്കണേ തമ്പുരാനെ. ഞങ്ങളെ രോഗികളായിട്ടുള്ള ആളുകൾ ഞങ്ങളുടെ കുടുംബത്തിൽ ഒരുപാട് പേരുണ്ട് റബ്ബേ. അതുപോലെ തന്നെ രോഗം കൊണ്ട് പ്രയാസപ്പെടുന്നവർ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. നിന്റെ ഹറമിൽ വന്നുകൊണ്ട് പ്രാർത്ഥിക്കാൻ പറഞ്ഞിട്ടുണ്ട് തമ്പുരാനെ. അവർക്കെല്ലാം നീ പരിപൂർണ്ണ ശിഫ നൽകണേ തമ്പുരാനെ. പടച്ചവനെ റബ്ബേ, ഞങ്ങളുടെ മാതാപിതാക്കൾ ചെറുപ്പത്തിൽ ഞങ്ങളെ നോക്കി പ്രയാസപ്പെട്ട് കഷ്ടപ്പെട്ട് നോക്കി വളർത്തി അവർക്ക് നീ സ്വർഗം നൽകണേ തമ്പുരാനെ. അവർക്ക് നീ പുറത്തു കൊടുക്കണേ തമ്പുരാനെ. പടച്ചവനെ, ജോലിയിലും സമ്പത്തിലും നീ ബർക്കത്ത് നൽകണേ. അവരുടെ ജോലി നീ നിലനിർത്തണേ തമ്പുരാനെ. കടബാധ്യതയുള്ളവരുടെ കടം എത്രയും പെട്ടെന്ന് വീട്ടി കൊടുക്കണേ റബ്ബേ. അതുപോലെ തന്നെ ഞങ്ങളുടെ മക്കളെ നീ സ്വാലിഹീങ്ങളായ സന്താനങ്ങളിൽ ചേർക്കുമാറാകണേ തമ്പുരാനെ. ദീനി ചൈതന്യമുള്ളവരാക്കി തീർക്കണേ. മാതാപിതാക്കളെ സ്നേഹിക്കുകയും അനുസരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന മക്കളിൽ ഞങ്ങളുടെ മക്കളെ നീ ചേർക്കണേ തമ്പുരാനെ. പടച്ചവനെ തമ്പുരാനെ, അതുപോലെ തന്നെ പല ആളുകളും ഹജ്ജിന് വേണ്ടിയിട്ട് നിയ്യത്ത് വെച്ചിട്ട് ഇവിടെ വന്ന് പ്രാർത്ഥിക്കാൻ പറഞ്ഞിട്ട് ഉംറ ചെയ്യാൻ നിയ്യത്ത് വെച്ചിട്ട് ഇവിടെ എത്താൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാൻ വേണ്ടി വസിയത്ത് ചെയ്തവരുണ്ട്. അവരുടെ എല്ലാവരുടെയും എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളും നീ നിറവേറ്റി കൊടുക്കണേ തമ്പുരാനെ. അവർക്കൊക്കെ ഞങ്ങളെപ്പോലെ വന്ന് ഉംറ നിർവഹിക്കാനും അതുപോലെ തന്നെ ഞങ്ങൾക്ക് ഹജ്ജ് കൂടെ നിർവഹിക്കാനുള്ള തൗഫീക്ക് നീ നൽകണേ തമ്പുരാനെ. പടച്ചവനെ, ഞങ്ങളെ നാടിനെ നീ ഇസ്സത്തിലാക്കണേ തമ്പുരാനെ. പ്രകൃതിക്ഷോഭത്തെ തൊട്ടും അതുപോലെ തന്നെ ഭൂചലനത്തെ തൊട്ടും അതുപോലെ പകർച്ചവ്യാധി രോഗങ്ങളെ തൊട്ടും അതുപോലെ തന്നെ മറ്റുള്ള എല്ലാ പ്രയാസങ്ങളെ തൊട്ടും മാരകമായ രോഗത്തെ തൊട്ടും നീ ഞങ്ങളെല്ലാവരെയും കാത്തുരക്ഷിക്കണേ തമ്പുരാനെ. അതുപോലെ തന്നെ ഞങ്ങളുടെ നാടിനെ നീ ഇസ്സത്തിലാക്കണേ തമ്പുരാനെ. ഞങ്ങളെ മക്കളെയും ഞങ്ങളെ നാട്ടിൽ ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ട എല്ലാവർക്കും നീ മഗ്ഫിറത്ത് നൽകണേ. ഞങ്ങളുടെ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, ഞങ്ങളുടെ ഉമ്മയുടെയും ബാപ്പയുടെയും കുടുംബത്തിൽ ഞങ്ങളറിയാത്ത ഒരുപാട് പേര് നാട്ടിലൊക്കെ മരണപ്പെട്ടിട്ടുണ്ട്. അവരുടെ എല്ലാവർക്കും നീ മഗ്ഫിറത്ത് നൽകണേ തമ്പുരാനെ. ഞങ്ങളുടെ നാട്ടുകാർക്ക് നീ മഗ്ഫിറത്ത് നൽകണേ തമ്പുരാനെ. പടച്ചവനെ, ഞങ്ങളെ മഹലിൽ താമസിക്കുന്ന എല്ലാവർക്കും നീ മഗ്ഫിറത്ത്, അവർക്ക് മരണപ്പെട്ട എല്ലാവർക്കും നീ മഗ്ഫിറത്ത് നൽകണേ റബ്ബേ. അതുപോലെ തന്നെ ഞങ്ങളുടെ ഖബർസ്ഥാനിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന എല്ലാവർക്കും നീ മഗ്ഫിറത്ത് നൽകണേ തമ്പുരാനെ. അതുപോലെ തന്നെ ഞങ്ങളുടെ നാടിനെ നീ ഇസ്സത്തിലാക്കണേ തമ്പുരാനെ. പെട്ടെന്നുള്ള മരണത്തെ തൊട്ടും അപകട മരണത്തെ തൊട്ടും മാരകമായ രോഗത്തെ തൊട്ടും നീ കാത്തുരക്ഷിക്കണേ തമ്പുരാനെ. രോഗം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് പേരുണ്ട് റബ്ബേ. പടച്ചവനെ, എൻ്റെ ഉമ്മാക്ക് ഒരുപാട് അസുഖങ്ങളുണ്ട് റബ്ബേ. അദ്ദേഹം അവർക്ക് നീ ആഫിയത്തും ആരോഗ്യവും ദീർഘായുസ്സും നൽകണേ റബ്ബേ. അതുപോലെ ഞങ്ങളുടെ കുടുംബത്തിൽ ഒരുപാട് പേര്, ഞങ്ങളുടെ നാട്ടിൽ ഒരുപാട് പേര് രോഗം കൊണ്ട് പ്രയാസപ്പെടുന്നുണ്ട് റബ്ബേ. അവരുടെ എല്ലാവരുടെയും രോഗം നീ ശിഫയായി കൊടുക്കണേ. അവരുടെ ഹലാലായ ഉദ്ദേശങ്ങളെ നീ നിറവേറ്റിത്തരണേ തമ്പുരാനെ. പടച്ചവനെ തമ്പുരാനെ, അതുപോലെ തന്നെ പെട്ടെന്നുള്ള മരണത്തെ തൊട്ടും അപകട മരണത്തെ തൊട്ടും മാരകമായ രോഗത്തെ തൊട്ടും നീ ഞങ്ങളെ കാത്തുരക്ഷിക്കണേ തമ്പുരാനെ. ഇബ്ലീസിന്റെ ഷെറിനെ തൊട്ട് ഞങ്ങളെ നീ കാക്കണേ തമ്പുരാനെ. മരണം വരെ നിന്റെ ലിഖാഹിൽ ജീവിക്കാനും അതുപോലെ തന്നെ നിസ്കാരം നിലനിർത്താനും നോമ്പ് റമദാനിൽ നോമ്പനുഷ്ഠിക്കാനും അതുപോലെ തന്നെ പരിശുദ്ധ ഖുർആൻ മരണം വരെ ഖത്മ് പൂർത്തീകരിക്കാനും നീ തൗഫീക്ക് ചെയ്യണേ തമ്പുരാനെ. പടച്ചവനെ, അതുപോലെ തന്നെ ഞങ്ങളെ എല്ലാവരുടെയും ഹലാലായ ഉദ്ദേശങ്ങളെ നീ നിറവേറ്റിത്തരണേ തമ്പുരാനെ. പല ആളുകളും ഇതുപോലെ തന്നെ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ, കഅബയുടെ മുമ്പിൽ വന്നിട്ട് പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട്. അവരുടെ എല്ലാവരുടെയും പ്രാർത്ഥന നീ സ്വീകരിക്കണേ. അവരുടെ മനസ്സിൽ എന്തൊക്കെയാണോ ഉള്ളതെങ്കിൽ അവരുടെയൊക്കെ ഹലാലായ ഉദ്ദേശങ്ങളെ നീ നിറവേറ്റണേ. അതുപോലെ തന്നെ എനിക്കും എൻ്റെ കുടുംബത്തിനും എൻ്റെ ഭാര്യയും വന്നിട്ടുണ്ട്. അവർക്കൊക്കെ ഇനിയും ഇവിടെ ധാരാളം പ്രാവശ്യം വരാനും ഹജ്ജ് നിർവഹിക്കാനുള്ള തൗഫീഖ് നീ നൽകണേ അല്ലാഹ്. റളീതു ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീനൻ വബി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നബിയ.
ലാ.
حي على الفلاح. الله أكبر، الله أكبر. لا إله إلا الله.
ഹറം പള്ളിയിൽ ഇഫ്താറിനുള്ള സാധനങ്ങൾ വിതരണം ചെയ്യേണ്ട കാഴ്ച കേട്ടോ. മക്ക ഹറമിൽ ഇഫ്താറിനുള്ള വിതരണങ്ങൾ ഓരോന്നോരോന്ന് ഫ്രീ ആയിട്ട് അങ്ങനെ കൊണ്ടുപോയി കൊടുക്കുകയാണ് എല്ലാവരും. ഇവിടെ പ്രത്യേകം നോമ്പ് തുറക്കാനുള്ള സജ്ജീകരണങ്ങൾ ഇതാ അതായത് എത്തിയിരിക്കുകയാണല്ലോ.
അറിയാം. വേണമെന്ന് വെച്ചാൽ ആമീൻ പറയാനൊക്കെ എല്ലാവർക്കും അറിയാം. പക്ഷെ വേണമെന്ന് വെച്ചാൽ ചക്ക വേരിലും കായ്ക്കുന്ന വേണമെന്ന് വിചാരിക്കണം.
അതെ.
നമുക്കിപ്പം വണ്ടിക്കകത്ത് കയറിയപ്പോ താത്താമാർക്കൊക്കെ ഇരിക്കാൻ സ്ഥലമില്ല. നാട്ടിലില്ല ചെറിയ ഓട്ടോയ്ക്കകത്ത് എത്ര എണ്ണം അടുക്കി വെക്കുന്നേ. അങ്ങോട്ട് നീങ്ങിരി, അങ്ങോട്ട് നീങ്ങിരി എന്ന് പറഞ്ഞ് കയറി എത്ര വേണമെങ്കിലും ഇരിക്കും.
ബസ്സിൽ.
ഇവിടെ വരുമ്പോ ഒരു സീറ്റ് വേണം. ഇൻഷാ അല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു കബൂലാക്കുമാറാകട്ടെ. റാഹത്തല്ലേ എല്ലാരും?
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ.
പോയി, എല്ലാം പോയി.
അൽഹംദുലില്ലാ.
റാഹത്തല്ലേ?
അൽഹംദുലില്ലാ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഒരിക്കൽ മസ്ജിദ് നബവിയിൽ ഇരിക്കുമ്പോ ഒരു സ്വഹാബി പള്ളിയിലേക്ക് കയറി വന്നു. അപ്പൊ നബി തങ്ങൾ ചോദിച്ചു, യാ ഫുലാൻ, ഏ ചങ്ങാതി സുഖമാണോ എന്ന്. അപ്പൊ ആ സഹാബി പറഞ്ഞു, അൽഹംദുലില്ലാ ഖൈർ. ആ ഒരു മറുപടി കേട്ടപ്പോ നബി തങ്ങൾ പറഞ്ഞു, അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ എന്ന്.
ആമീൻ.
തൊട്ടു പുറകെ രണ്ടാമതൊരു സഹാബി വന്നു. അദ്ദേഹത്തോട് ചോദിച്ചു, സുഖമാണോ എന്ന്. നിങ്ങൾ പറഞ്ഞതുപോലെ പറഞ്ഞു, സുഖമാണ്. അപ്പൊ നബിതങ്ങളൊന്നും മിണ്ടിയില്ല, ചിരിച്ചു. അപ്പൊ ആ സഹാബി ചോദിച്ചു, എനിക്ക് ദുആ ഇല്ലേന്ന്. അപ്പൊ നബിതങ്ങൾ പറഞ്ഞു, നീ ഒരു അൽഹംദുലില്ലാ പറഞ്ഞിരുന്നെങ്കിൽ എത്രയോ നല്ലതായിരുന്നു. അപ്പൊ ഇനി പറ, സുഖമാണോ?
അൽഹംദുലില്ലാ.
ആ, അപ്പൊ ഈ ഉംറയ്ക്കൊക്കെ വന്നിട്ട് എന്തെങ്കിലുമൊക്കെ പഠിക്കണം.
ഇൻഷാ അല്ലാഹ്.
ഉംറയ്ക്കൊക്കെ വന്നിട്ട് എന്തെങ്കിലും പഠിക്കണം.
ഇൻഷാ അല്ലാഹ്.
അപ്പൊ പറ, സുഖമാണോ?
അൽഹംദുലില്ലാ.
ആ, ഇനി ആര് വെച്ചാലും എന്ത് പറയണം?
അൽഹംദുലില്ലാ പറയും.
ഒരാൾ ചോദിക്കുന്നടാ, കച്ചവടമൊക്കെ ഉണ്ടോ? പിന്നെ നല്ല കച്ചവടമല്ലേ, എന്തിനാ ഗൾഫിലൊക്കെ പോന്നേ, മാസാമാസം നല്ല വരുമാനമുണ്ട്.
പോരാ.
അപ്പൊ ഓൻ പിന്നെ മുട്ട കുഴിച്ചിട്ടിട്ട് കുഴപ്പമുണ്ടോ? നീ നിന്റെ നാവിനെ സൂക്ഷിക്കണം, നിന്റെ കാര്യം എന്തിനാ നാട്ടുകാരോട് പറയുന്നേ? ആ സമയത്ത് അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാൽ ഉണ്ടെന്നും ഇല്ല, ഇല്ലാന്നും ഇല്ല.
അതന്നെ.
ജീവിതമൊക്കെ റാഹത്താണോ? അൽഹംദുലില്ലാ. നീയും അള്ളാഹു അറിഞ്ഞാ പോരെ. ചിലപ്പം കെട്ടിയവൻ ഇത്തിരി അസുഖം ഉണ്ടായിരിക്കും, ക്രിമീഡിയ ഉണ്ടായിരിക്കും, അത് കാര്യമാക്കണ്ട. അത് ആരും അറിയണില്ലല്ലോ, നിങ്ങൾ അള്ളാഹല്ലേ. എന്തായാലും പെട്ടു, ഇനി അനുഭവിക്കാം. എന്തായാലും അതാ പറഞ്ഞത്, ഭർത്താവിന്റെ പീഡനം അനുഭവിച്ച് സഹിക്കുന്ന ഭാര്യയ്ക്ക് അള്ളാഹു ആസിയ ബീവി റളിയല്ലാഹു തആല പ്രതിഫലം കൊടുക്കുന്നു. ഭർത്താവിന്റെ പീഡനം സഹിക്കാൻ പറ്റാതെ ജീവിക്കുന്ന ഭാര്യയ്ക്ക് ആസിയ ബീവിയുടെ പ്രതിഫലം. എന്നാ ഭാര്യയുടെ പീഡനം സഹിക്കാൻ പറ്റാതെ ജീവിക്കുന്ന ഭർത്താക്കന്മാരുമുണ്ട്. ഓഹ്, എന്റെ അള്ളാ, എന്റെ ആമിന നിസ്കരിക്കും, നോമ്പ് പിടിക്കും, ഖുർആൻ ഓതും, ദിക്റ് പറയും, എല്ലാ നല്ല കാര്യവും ചെയ്യും, വീടൊക്കെ തൂത്ത് വാരി ഭക്ഷണമൊക്കെ വെച്ച് തരും, എന്റെ മക്കളെ നോക്കും, തുണിയെല്ലാം കഴുകും, പക്ഷെ നാവിന് മാത്രം എന്റെ പൊന്നുസ്താദ ഇത്തിരി നീട്ടം കൂടുതലാ എന്ന് പറയുന്നവരുണ്ട്. ചില പെണ്ണുങ്ങളെന്ന് പറഞ്ഞാൽ വലിയ കഷ്ടമാ. ആ, അള്ളാഹു എല്ലാത്തിനെയും നന്നാക്കട്ടെ.
ആമീൻ.
ആണുങ്ങളുടെ ആമി ഇങ്ങനെ കേൾക്കുന്നുണ്ട്. അപ്പൊ ഭാര്യയുടെ പീഡനം സഹിക്കാൻ പറ്റാതെ ജീവിക്കുന്ന ഭർത്താവിന് അയ്യൂബ് നബി അലൈഹി സ്വലാമിന്റെ പ്രതിഫലം ഉണ്ടെന്നാ. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യാ?
അലൈഹിസ്സലാം.
ക്ഷമിക്കുക. അള്ളാഹു എല്ലാത്തിനും നന്നാക്കി തരുമാറാകട്ടെ.
ആമീൻ.
അപ്പൊ എല്ലാരും പറ, സുഖല്ലേ?
അൽഹംദുലില്ലാ.
ഇതേ പറയാ, ആര് ചോദിച്ചാലും അതേ പറയാവൂ കേട്ടോ, വേറൊന്നും പറയരുത്.
ആയിക്കോട്ടെ. ഇൻഷാ അല്ലാഹ്.
അപ്പൊ അൽഹംദുലില്ലാ, നമ്മൾ വണ്ടി കയറിയപ്പോ നമ്മളൊരു ദുആ ചെയ്ത് പഠിച്ചു. ഏതാ ദുആ? സുബ്ഹാനല്ലദീ സഖറ ലനാ ഹാദാ വമാ കുന്നാ ലഹു മുഖ്രിനീൻ വഇന്നാ ഇലാ റബ്ബിനാ ലമുൻ.
സുബ്ഹാനല്ലദീ സഖറ ലനാ ഹാദാ വഇന്നാ ലഹു മുഖ്രിൻ വഇന്നാ ഇലാ റബ്ബിനാ ലമുൻഖലിബൂൻ.
ഈ ദുആ ഇനി നാട്ടിൽ പോയി വണ്ടി കയറുമ്പോഴും പറയണം.
ഇൻഷാ അല്ലാഹ്. ഇൻഷാ അല്ലാഹ്.
അല്ലാതെ പട്ടി അന്തയ്ക്ക് പോയതുപോലെ പോയിട്ട് വരില്ലല്ലോ. നമ്മൾ ഇവിടെ നിന്ന് പഠിക്കുന്ന ഒരു സ്വഭാവമല്ലേ, ഇവിടെ എപ്പോ വണ്ടി കയറിയാലും ആ ഒരു ദുആ ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ ഒരു സ്വഭാവം നമ്മൾ ഇതിങ്ങനെ പറഞ്ഞു പഠിച്ച് പഠിച്ച് നാട്ടിൽ പോകുമ്പോൾ ഈ വണ്ടി കയറുമ്പോൾ ഈ ദുആ പറഞ്ഞ അപകടങ്ങളിൽ നിന്നൊക്കെ രക്ഷപ്പെടൂല്ലേ?
അതെ.
നമുക്ക് നല്ലതല്ലേ?
ഇൻഷാ അല്ലാഹ്.
ഇന്നലെ ഒരു 5 പേരും കണ്ട ആക്സിഡന്റിൽ മരിച്ചത്.
ചെറിയ കുട്ടികൾ ഉൾപ്പെടെ 5 പേരാ ഇന്നലെ ആക്സിഡന്റിൽ മരിച്ചത്. അപ്പൊ അപകടങ്ങൾ വല്ലാതെ കൂടുക. റോഡിൽ കൂടെ നടന്നു പോകുന്നവരുടെ മേത്താ വണ്ടി വന്ന് കയറുന്നത്. അപ്പൊ എന്ത് ചെയ്യാ? അള്ളാഹു നമ്മളൊക്കെ കാത്തിരക്ഷിക്കുമാറാകട്ടെ.
ആമീൻ.
മയ്യത്ത് പോലും നല്ല നിലയിൽ കുളിപ്പിക്കാൻ കഴിയാത്ത അവസ്ഥയിലുള്ള മരണങ്ങളെ തൊട്ട് അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ.
ആമീൻ.
അപ്പൊ അൽഹംദുലില്ലാ നമ്മൾ ഇന്ന് പോകുന്നുണ്ട്. ഞാൻ പറഞ്ഞു വന്നത്, സത്യം പറഞ്ഞാൽ നിങ്ങൾ എത്രത്തോളം അൽഹംദുലില്ലാ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, റമളാൻ മാസത്തില് നിങ്ങൾ വിചാരിക്കും ഉസ്താദ് എന്താ ഞങ്ങൾക്ക് ഇത്തിരി തോനെ നടക്കേണ്ട വരുന്നെന്ന്. നിങ്ങളുടെ റൂമിന്റെ മുമ്പോട്ട് എവിടെയെങ്കിലും മലയാളി താമസിക്കുന്നു നോക്കിയാൽ മതി. ആ മരമില്ലേ, ജംഗ്ഷനില്ലേ, അവിടുന്ന് വലതുഭാഗത്ത് മുകളിലേക്ക് കയറുന്നിടത്താണ് പിന്നെ മലയാളികളുള്ളത്.
ആ അതെ.
നമ്മുടെ റൂം കഴിഞ്ഞിട്ട് ആ പാലത്തിന്റെ അപ്പുറത്താണ് മലയാളികൾ താമസിക്കുന്നത്. സത്യം പറഞ്ഞാ ഇതിന്റെ ഓണർക്ക് സത്യത്തിൽ ഈ ഗ്രൂപ്പ് കൊണ്ട് നഷ്ടമേ ഉള്ളൂ. കാരണം റമളാൻ മാസത്തില് 1 ലക്ഷം രൂപയ്ക്ക് പുറത്ത്, അല്ലെങ്കിൽ നിങ്ങൾ മലയാളികളെ കാണുമ്പോൾ ചോദിച്ചു നോക്ക്. അപ്പൊ എത്രത്തോളം എന്ന് വെച്ചാല് അള്ളാഹു സഹോദരന് ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കുമാറാകട്ടെ.
ആമീൻ.
നമ്മുടെ ട്രാവൽസിന്റെ ഓണർക്ക് അള്ളാഹു ഖൈറും ബറക്കത്തും നൽകുമാറാകട്ടെ.
ആമീൻ.
കാരണം അത്രത്തോളം നമുക്ക് ചെയ്തു തരുന്നുണ്ട്. ഭക്ഷണം എന്നൊക്കെ പറഞ്ഞാൽ നല്ല ഭക്ഷണം. വലിയ അപ്പൊ നാളെ നമ്മുടെ ഒരു ബാച്ച് വരുന്നുണ്ട്. അവർക്ക് നമ്മുടെ റൂമല്ല, നമ്മൾ താമസിക്കുന്ന റൂം പോലും അവർക്കില്ല. നമ്മളെക്കാളും പൈസ കൊടുത്തിട്ടാ അവർ വരുന്നത്. എത്ര ഷെയർ? 1,15,000 രൂപ കൊടുത്തിട്ടാ നാളത്തെ ബാച്ച് വരുന്നേ. നിങ്ങൾ എത്ര കൊടുത്തേ?
സൗണ്ട് കാണുന്നില്ലല്ലോ.
സൗണ്ട് പുറത്തോട്ട് വരുന്നില്ല, ആർക്കും സൗണ്ട് ഇല്ല. എന്നിട്ടും ചോദിക്കുന്നു, അപ്പുറത്ത് 80 ഉള്ളൂ, അവിടെ 90 ഉള്ളൂ, 1000 കുറച്ച് തരുമോ? ആരോ ഒരാൾ ചോദിച്ചു 5 പേരെ കൊണ്ടുവന്നാ ഫ്രീ ആയിട്ട് കൊണ്ടുപോകല്ലോ എന്ന്. പടച്ചവനെ, ഞാൻ അന്ന് ആരാണെന്ന് നോക്കിയിരിക്കുകയായിരുന്നു ചോദിക്കണമെന്ന്. പക്ഷെ 5 പേരെ കൊണ്ടുവന്ന ഒരാൾ ഫ്രീ ആണെന്ന്. അള്ളാഹു ദുആ ചെയ്താൽ മതി, പൈസ ഒന്നും വേണ്ട. എല്ലാവരും ദുആ ചെയ്യാം. നമുക്ക് അള്ളാഹു തരുന്ന നിയമത്തിന് നമ്മൾ മറക്കാതിരുന്നാൽ മതി. അള്ളാഹു നമുക്ക് ഭാഗ്യം തരുമാറാകട്ടെ.
ആമീൻ.
അപ്പൊ എല്ലാവരും ട്രാവൽസിനൊക്കെ വേണ്ടി ദുആ ചെയ്യുകയും ഇൻഷാ അള്ളാഹ് ഇങ്ങനെ ഉംറയും ചെയ്ത് നടന്നാൽ മതിയോ? ഉംറയും ചെയ്ത് നടന്നാൽ മതിയോ?
പോരാ, ഹജ്ജ് ചെയ്യണം ഇൻഷാല്ലാ.
ആ ഇൻഷാ അള്ളാഹ് ഹജ്ജ് കൂടെ ചെയ്യണം. അത് പറയുമ്പോഴാണ് എല്ലാത്തിനും പ്രശ്നം. അപ്പൊ ഇൻഷാ അള്ളാഹ് നമുക്കെല്ലാവർക്കും കൂടെ ഒന്ന് ഇരിക്കണ്ടേ?
ഇൻഷാല്ലാ.
ചുമ്മാ ഇങ്ങനെ തവാഫം ചെയ്ത് സഹിയും ചെയ്ത് തെക്ക് വടക്ക് ഇന്നലെ പർച്ചേസിന് പോകുന്ന കുറെ താത്തമാരെ കണ്ടു കേട്ടോ. എപ്പോഴാ എല്ലാവരും ഒന്ന് ഇരിക്കുക? നിങ്ങളൊക്കെ നന്മ പിടിക്കണ്ടേ?
ഇന്ന് തറാവിക്ക് ശേഷമാക്കിയാലോ?
തറാവിക്ക് ശേഷം നടക്കുന്നില്ല. നിങ്ങൾ എപ്പോഴെങ്കിലും സമയമുള്ളതാണ് നമുക്കൊന്ന് ഇരുന്നല്ല നല്ല കാര്യം പഠിക്കാം.
അല്ല, ഉസ്താദ് പറയുന്ന സമയത്തെത്തും, ഞങ്ങളെത്തും.
ഉസ്താദ് ഇപ്പൊ വലിയ ഓളമല്ല.
കഴിയുമ്പോ ഇപ്പൊ തന്നെ സുബൈക്ക് അവിടെ നിന്ന് കയറി ഈ പാവപ്പെട്ട ഉസ്താദ് ഫ്രണ്ടി ഇരുന്ന് സംസാരിക്കുക. എനിക്ക് സങ്കടം വരുക. താത്താമാര് തല ഒടിയാതെ അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഉറങ്ങി അങ്ങ് വീഴുക. ഉസ്താദ് പാവ ഇവിടെ ഇരുന്നിട്ട് ആയിഷ ബീവിയുടെ ചരിത്രം പറയുമ്പോ താത്താടെ കഴുത്ത് ഇങ്ങനെ പോണുണ്ട്.
ഇടിക്കാൻ പോണോ?
കാരണം രാത്രി മൊത്തം ഇത്തിക്കാഫായിരുന്നു തോന്നുന്ന ആ പാവം. ഇപ്പോഴേ ഈ ക്ഷീണം തുടങ്ങിയ അതാ അപ്പോഴേ ഉറങ്ങുക. അപ്പൊ അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് എപ്പോഴാ ഇന്ന് സമയം ഉണ്ടാവുമോ? ആ ഇല്ലാത്തത് കാരണം തല കറങ്ങുന്നുണ്ട്. ഞാൻ അതുകൊണ്ട് അപ്പൊ ഇരുന്ന് പ്രസംഗിക്കണേ. ഡോക്ടർ പറഞ്ഞു ബ്ലഡ് കയറ്റണമെന്ന്. ഏതെങ്കിലും വല്ലവന്റെയും ബ്ലഡ് അടിച്ചു കയറ്റാൻ പേടിച്ചിട്ട് അതും വയ്യ. കാരണം ഈ ഹറാമോ അല്ല, വേറെ മുസ്ലിമീങ്ങളുടെ ആരുടെയെങ്കിലും ബ്ലഡ് നമ്മുടെ ശരീരത്തിൽ കയറ്റി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഇബാദത്തിന് പ്രശ്നമാണ്. ഹറാമ് ഒരാൾ കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ 40 ദിവസം അവരുടെ ദുആ സ്വീകരിക്കില്ല. അപ്പൊ ഡോക്ടർ പറഞ്ഞു എന്നാ പിന്നെ ഫ്രൂട്ട്സ് ഒക്കെ തിന്ന്, നോമ്പ് പിടിക്കരുതെന്ന് പറഞ്ഞിരിക്കണം എന്നോട്. നോമ്പ് പിടിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് എനിക്കാണെങ്കിൽ ചെറുതായിട്ടൊരു കരളിന് ചെറിയൊരു പ്രശ്നം. അള്ളാഹു ശുഭം നൽകും. റിട്ടേൺ ടിക്കറ്റ് ഒന്നും എടുത്തിട്ടില്ല, എനിക്ക് ടിക്കറ്റ് വരെ എടുത്തിട്ടില്ല. ഞാൻ ഇൻഷാ അല്ലാഹ് എന്താണെന്നറിയില്ല, ആരോഗ്യം അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
ആമീൻ.
ഞാനൊരു പള്ളിയിലെ ഇമാമ. സത്യം പറഞ്ഞ വലിയ റമദാൻ മാസത്തിൽ ലീവില്ലാത്ത ആളാ. അറിയാലോ പള്ളിയിലെ കാര്യങ്ങളൊക്കെ. അപ്പൊ അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് നിങ്ങളൊക്കെ മദീനത്തൊക്കെ പോയി, ഞാൻ ഇതുവരെ മദീനത്ത് പോയിട്ടില്ല.
അതെ.
അപ്പൊ ഇൻഷാ അല്ലാഹ് കഴിവിന്റെ പരമാവധി എല്ലാ ഇബാദത്തുകളും നമുക്ക് ചെയ്യണം. അപ്പൊ ഇൻഷാ അല്ലാഹ് നാളെ നമുക്ക് ഉംറ ചെയ്യണ്ടേ?
ആ ഇൻഷാ അല്ലാ.
അതെ. ആ ബസ് നോക്കിയിട്ട് വിവരം അറിയിച്ചിട്ട് കാര്യമൊന്നുമില്ല. നാളെ ഉംറ ചെയ്യണം ഇൻഷാ അല്ലാഹ്.
ഇൻഷാ അല്ലാ.
ഇനിയിപ്പോ ഗ്രൂപ്പിന്റെ വക ഉംറ ഇല്ലെങ്കിൽ നമ്മൾ സ്വന്തം പൈസ കൊടുത്ത് പോയി ഉംറ ചെയ്തോണം.
ഇൻഷാ അല്ലാ. ഇൻഷാ അല്ലാ.
ഈ ഉംറയുടെ പ്രത്യേകത എന്താ? റമദാനിലെ ഉംറയുടെ പ്രത്യേകത എന്താ?
ഹജ്ജിന്റെ കൂലി.
ഹജ്ജിന്റെ കൂലിയാണ്. അതുകൊണ്ട് പിന്നെ നമ്മൾ അവിടെ 5 രൂപ നോക്കരുത്.
അതെ.
5 രൂപയും 10 രൂപയും നോക്കരുത്. നാട്ടിലെ പൈസയുമായിട്ട് ഒരിക്കലും തുലനം ചെയ്യരുത്. നാട്ടിലെ പൈസയായിട്ട് നോക്കിയാൽ പച്ചവെള്ളം പോലും മേടിച്ചു കുടിക്കാൻ പറ്റൂല.
പട്ടിണി കിടക്കേണ്ടി വരും.
പട്ടിണി കിടക്കേണ്ട വേണം. ഇവിടെ ഒരു കുപ്പി വെള്ളത്തിന് എത്ര അവസ്ഥ? 2 രൂപ, 5 രൂപ. ആരോടാ ചോദിക്കണേ? പൈസ അപ്പൊ കിട്ടുന്നുണ്ടായിരിക്കില്ലേ? ആ അപ്പൊ അതുകൊണ്ട് നാട്ടിലെ പൈസ നോക്കുകയോ ചെയ്യരുത്. അപ്പൊ ഇൻഷാ അല്ലാഹ് ഉംറ ചെയ്യണം. നമ്മളെല്ലാം ഈ കാത്തിലും നിങ്ങൾക്ക് അള്ളാഹു ചെയ്ത ഭാഗ്യം. നിങ്ങൾ വന്നപ്പോ എവിടുന്ന് ഇഹ്റാം കെട്ടിയിട്ടാ വന്നേ?
ദുല്ലു ലൈഫ്, ദുല്ലു ലൈഫ്.
ദുൽഹുലൈഫന്നല്ലേ?
അതെ.
ഇനിയിപ്പോ രണ്ടാമത്തെ ഉംറയ്ക്ക് നിയ്യത്ത് ചെയ്ത് എവിടുന്ന?
ആയിഷ പള്ളി.
ഇനി എവിടാ ഉള്ളേ?
ഇനി
ഇനി ഹുദൈബിയ ഉണ്ട്. അത് കഴിഞ്ഞാ പിന്നെ എവിടെ ഉണ്ട്? ജീറാന ഉണ്ട്. അത് കഴിഞ്ഞാ പിന്നെ എവിടെ ഉണ്ട്? ഖർനുൽ മനാസിൽ. നമ്മളിവിടെ വന്ന എന്തിനാ? അപ്പൊ ഞാൻ പറയുന്നത് എല്ലാ സ്ഥലങ്ങളിലും പോയിട്ട് ചെയ്യാൻ കഴിഞ്ഞ വലിയ ഭാഗ്യാടോ.
ഇനി ജീവിതത്തിൽ ഒരിക്കൽ അല്ല ഇതുപോലൊരു ചാൻസ് തരണമെന്നില്ല. മനുഷ്യന്റെ കാര്യം അങ്ങനെ. അള്ളാഹു നമുക്ക് ആഫിയത്തുള്ള ദീർഘായുസ് തരുമാറാകട്ടെ.
ആമീൻ.
അപ്പൊ കഴിവിന്റെ പരമാവധി അൽഹംദുലില്ലാ. ഇനി ജീറാന എന്ന് പറഞ്ഞിട്ട് ഒരു മീക്കാത്തുണ്ട്, അത് ഉസ്താമാര് പോകുമ്പോ പറഞ്ഞു തരും. ഹുദൈബിയ അവിടെ ഒരു മീക്കാത്തുണ്ട്, അവിടെയും പോണം. പിന്നെ തായിഫിൽ പോണം. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ.
ആമീൻ.
ഏറ്റവും നമ്മൾ മനസ്സിലാക്കേണ്ടത് തായിഫ് എന്ന് പറയുന്നൊരു നാടുണ്ട്, പോയി കാണണം. നല്ല മനോഹരമായ, നമ്മുടെ ഊട്ടിയിലും കൊടൈക്കനാലും മൂന്നാറൊക്കെ പോകുന്നില്ലേ, നല്ല കാലാവസ്ഥയാ. അവിടുത്തെ പ്രത്യേകത എന്ന് പറയുന്നത് മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ഖബർ അവിടെ ഉണ്ട്.
അല്ലാഹു.
വലിയ പണ്ഡിതനാ ഇബ്നു അബ്ബാസ് തങ്ങൾ. അത് മാത്രമല്ല, നബിതങ്ങൾ അവിടെ പോയപ്പോ നബിതങ്ങളൊരു മലയുടെ സൈഡിൽ ഇങ്ങനെ ഇരുന്നപ്പോ ഒരു കല്ല്, വലിയ ഒരു പാറ തെള്ളിയിട്ട് നബിതങ്ങളുടെ തലയിലേക്ക് തെള്ളിയിട്ട് കൊല്ലാൻ നോക്കി. ഇന്നും അവിടെ ചെല്ലുമ്പോ ആ പാറ കാണാം. ആ ഒരു വലിയ പാറ ഒരു ചെറിയ കല്ലിങ്ങനെ അടി വെച്ചിട്ടുണ്ട്. ജിബ്രീൽ അലൈഹിസ്സലാം എന്ന് വെച്ചിട്ടില്ലേ, ജിബ്രീൽ അലൈഹിസ്സലാം വന്നിട്ട് ആ വലിയ പാറ താഴേക്ക് വീഴാതിരിക്കാൻ ഒരു ചെറിയ കല്ലിങ്ങനെ അട വെച്ചിട്ടുണ്ട്. ഇന്നും ആ കല്ല് അങ്ങനെ തന്നെ നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ അൽഹംദുലില്ലാ ഇബ്നു അബ്ബാസ് തങ്ങളുടെ ഖബർ അവിടെ ഉണ്ട്. നമ്മുടെ കേരളക്കാരനായ ഒരാൾ ഉമർ ഖാദർ റളിയല്ലാഹു തആല അൻഹു വെച്ച ഒരു പള്ളിയുണ്ട് അവിടെ.
അല്ലാഹു.
നമ്മുടെ നാട്ടുകാരനല്ലേ, അള്ളാഹു അവിടുത്തെ ബർസഖിയായ ദർജ ഉയർത്തി കൊടുക്കുമാറാകട്ടെ.
ആമീൻ.
അപ്പൊ മഹാന ആ തങ്ങളുപ്പ വെച്ചൊരു പള്ളി അവിടെ ഉണ്ട്. നമ്മുടെ നാട്ടുകാരൻ വെച്ചൊരു പള്ളിയല്ലേ, അതൊരു ഇസ്സത്തല്ലേ. എവിടെ? തായിഫില്.
طيب
അപ്പൊ അൽഹംദുലില്ലാ. പക്ഷെ അത് നമ്മുടെ ഇതിനകത്തുള്ളതല്ല, ഇതിനകത്ത് നമ്മുടെ പാക്കേജിലുള്ളതല്ല.
പാക്കേജ്
നിങ്ങളെല്ലാവരും കൂടെ 10 30 രൂപ വെച്ച് കൊടുക്കുവാണെങ്കിൽ ഒരു വണ്ടി ആളുണ്ടെങ്കിൽ പോയിട്ട് ഒരു ആ ബസ് കൂലി നിങ്ങളെല്ലാവരും കൂടെ കൊടുത്താൽ മതി. നിങ്ങളെല്ലാവരും കൂടെ കൊടുത്താൽ മതി.
ഇൻഷാ അല്ലാഹ്.
കൊടുക്കുവാണെങ്കിൽ അൽഹംദുലില്ലാ റാഹത്തായിട്ട് രാവിലെ അങ്ങ് ഇതുപോലെ സുബഹി കഴിഞ്ഞ് ഇടയത്താഴം കഴിച്ച് വിട്ടു കഴിഞ്ഞാൽ പോയി ഇഹ്റാം കെട്ടി റാഹത്തായിട്ട് വരാം. അപ്പൊ അൽഹംദുലില്ലാ അവിടത്തെയും നിങ്ങൾ ഒരു വലിയ കാര്യമില്ലേ, നബിതങ്ങള് പോയ നാടല്ലേ, നബിതങ്ങൾ നടന്ന സ്ഥലമല്ലേ. അൽഹംദുലില്ലാ അള്ളാഹു നമുക്ക് പോവാൻ ഭാഗ്യം തരുമാറാകട്ടെ.
ആമീൻ.
അപ്പൊ ഞാൻ വന്നത് ഉപയോഗപ്പെടുത്തണം. നമ്മൾ ഇവിടെ വരെ വന്നതാ, നമ്മളിവിടെ കാര്യങ്ങളൊന്നും നോക്കരുത് ഇൻഷാ അള്ളാഹ്. ഇനി പൈസ ഇല്ലേ, വേണ്ട, നിർബന്ധിക്കണില്ല, പോണോന്ന് അത്യാവശ്യമില്ല.
ഉസ്താദ് മറ്റന്നാള് ആ തായ്
അപ്പൊ അൽഹംദുലില്ലാ ഞാൻ പറഞ്ഞ തായിഫിൽ പോവുക. അതുപോലെ തന്നെ ഇവരിപ്പോ നാളത്തോടൊരു ഉംറ കഴിഞ്ഞാ 3 ഉംറ കഴിഞ്ഞു, പിന്നെ ഇവര് മിണ്ടൂല.
കമ്പനി വിട്ട്.
കമ്പനിയുടെ പരിപാടി എന്ന് പറഞ്ഞാൽ ഇനി നിങ്ങൾ എങ്ങനെയെങ്കിലും വിടവാങ്ങൽ തവാഫും കഴിഞ്ഞിട്ട് കയറി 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 പോവാ എന്ന് പറഞ്ഞ് നാടെത്തിക്കാനുള്ളൂ. ബാക്കിയുള്ളത് നമ്മൾ ചെയ്യണം. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ.
ആമീൻ.
ഇനിയിപ്പോ ഉംറ ചെയ്യാൻ ആരോഗ്യം ഇല്ലെങ്കിലും ഇതൊക്കെ ഒന്ന് പോയി കാണണ്ടേ?
ഇൻഷാ അല്ലാഹ്.
ഒക്കെ പോയി കാണലൊരു വലിയ ഭാഗ്യമല്ലേ.
പിന്നെ
ഈ ജിറാന എന്ന് പറയുന്നത് അത് വലിയ ചരിത്രം ഒരു പെണ്ണിന്റെ കഥയാ.
ഒരു പെണ്ണിന്റെ കഥയാ പറയുന്നത്. ജിറാന എന്ന് പറയാനുള്ള കാരണങ്ങൾ അന്ന് പോകുമ്പോ പറയാം.
ഇൻഷാ അല്ലാ.
ഹുദൈബിയ സന്ധി നടന്ന പള്ളിയുണ്ട്, അവിടെ പോകാൻ നബിതങ്ങളും സ്വഹാബത്തും അവിടെ വന്ന് താമസിച്ച സ്ഥലമാണ്. അപ്പൊ അവിടെ പോകാൻ കഴിയണം. അപ്പൊ എന്തായാലും വന്നു. ഞാൻ പറയുന്നത് ഈ പറയുന്ന സ്ഥലങ്ങളിലൊക്കെ പോയി എഹ്റാം കെട്ടി ഇൻഷാ അല്ലാ നമ്മുടെ കുടുംബത്തിൽ മരിച്ചവർക്കൊക്കെ വേണ്ടി നമുക്ക് ഉംറ ചെയ്ത് ഹദിയ ചെയ്യാൻ കഴിയണം. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ.
ആമീൻ.
അപ്പൊ ഇൻഷാ അല്ലാ എന്റെ പ്രിയപ്പെട്ടവരെ, എപ്പോഴാ സമയമുള്ളതെന്ന് വെച്ചാ ഇന്നിപ്പോ നമ്മൾ റൂമിൽ ഭക്ഷണം കഴിഞ്ഞ് ഇഹ്റാം ഉംറ കഴിഞ്ഞാൽ പോയി കിടന്നിട്ട് നല്ല ഉറങ്ങാം. ഉറങ്ങിയിട്ട് ഇൻഷാ അല്ലാ ദോഹറൊക്കെ നിസ്കാരം കഴിഞ്ഞിട്ട് പിന്നെ എന്ത് ചെയ്യാ, ഇന്നൊക്കെ ഇനി ഒരു പരിപാടിയില്ല, ഇനി നാളെ രാവിലെ ഉള്ളൂ. അപ്പൊ എപ്പോഴെങ്കിലും നിങ്ങൾക്ക് സമയമുള്ളപ്പോ, എനിക്ക് വഴുത് പറഞ്ഞ് നല്ല ശീലമുണ്ട്, നാട്ടില് വഴുത് പറഞ്ഞിട്ട് മടുത്തിട്ടാ ഞാൻ ഇങ്ങോട്ട് വന്നത്. അപ്പൊ നിങ്ങൾ വിശക്കുന്നവന് ഭക്ഷണം കൊടുത്തിട്ടേ കാര്യമുള്ളൂ, വയറ് നിറഞ്ഞിരിക്കുന്നവന് കൊടുത്തിട്ട് കാര്യമുണ്ടോ?
ഇല്ല.
ഇല്ല. അപ്പൊ വേണ്ടവര് വരുവാണെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. നിങ്ങള് ഓ ഞാനെങ്ങനെ കത്തിയ അതില് നമുക്കൊക്കെ ലക്ഷങ്ങളാന്നാ പറയുന്നത്.
സമയം പറഞ്ഞാൽ ഓക്കെ.
കൊടുക്കുമാറാ.
ആമീൻ.
ഓനെ എടാന്ന് വിളിക്കാൻ പാടില്ല എന്നാ മനസ്സിലാക്കണ്ട്.
അവന്റെ കൂടെ ഞങ്ങൾക്കും ഉസ്താദേ
ആ മുട്ടയില്ലേ, ആ മുട്ട എന്താ വിളിക്കാൻ പാടില്ല?
എടാന്ന് വിളിക്കാൻ പറ്റില്ല.
എടാന്ന് പോലും വിളിക്കാൻ പാടില്ല.
മുട്ടാൻ വിളിക്കുന്ന പ്രയാസം ഉണ്ടാക്കി.
അല്ല, ഞമ്മള് വിളിക്കാൻ കുഴപ്പമൊന്നുമില്ല, ഉസ്താദായതുകൊണ്ട് ഞാനും ഹാഫിളായതുകൊണ്ട് ഓനെ മുട്ടയെന്ന് വിളിക്കാൻ കുഴപ്പമൊന്നുമില്ല.
നമ്മളാ അതെ നിങ്ങള്
ആ എന്തായാലും അല്ല, ഓനെ എന്ത് വിളിക്കാൻ പാടില്ല? മറ്റുള്ള മക്കളെ വിളിക്കണ പോലെ എടാ വാടാ പോടാന്ന് അവനെ വിളിക്കാൻ പാടില്ല.
വിളിക്കാൻ പറ്റില്ല.
ഓനെ തൊടണമെങ്കിൽ ഒതു കൊടുക്കണം.
ഇൻഷാ അല്ലാ.
ഇങ്ങനെ
ഇൻഷാ അല്ലാ.
അവനെ തൊടണമെങ്കിൽ ഒതു കൊടുക്കണമെന്ന്.
ഒതു എടുക്കണം.
അതാണ് ഹാഫിള്. അള്ളാഹു അവന്റെ വാപ്പായ്ക്കും ഉമ്മായ്ക്കും സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ.
ആമീൻ.
അള്ളാഹു നല്ല മോനാക്കി കൊടുക്കുമാറാകട്ടെ. അപ്പൊ നമ്മുടെ ഈ മക്കളെ അള്ളാഹു ഹാഫിളീങ്ങളാക്കി തരുമാറാകട്ടെ.
ആമീൻ.
അപ്പൊ ഇൻഷാ അള്ളാഹ് ബദരി ഉസ്താദ് എപ്പോഴാ ക്ലാസ്? പക്ഷെ ഒരു 3 മണിക്ക് വരുവാണെങ്കിൽ അസറിന് നമുക്ക് പിരിയാം.
ഇൻഷാ അല്ലാ.
ഹറമിലേക്ക് പോകാൻ പറ്റുന്നുണ്ട്.